Kanguva എന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിലൂടെ തിരിച്ചുവരവിനൊരുങ്ങുകയാണ് നടപ്പിൻ നായകനായ സൂര്യ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ നേർക്കുനേർ എന്ന സിനിമയിലൂടെ തമിഴ് ചലച്ചിത്ര രംഗത്തേക്ക് സൂര്യ പ്രവേശിച്ചു. വിജയ്ക്കൊപ്പം അരങ്ങേറ്റം കുറിച്ച സൂര്യ വ്യത്യസ്തമായ അഭിനയ ശൈലിയിലൂടെ ശ്രദ്ധേയനായി. ആദ്യകാലത്ത് പലവിധ വിമർശനങ്ങൾക്ക് വിധേയനായെങ്കിലും തൻ്റേതായ അഭിനയ സാധ്യതകൾ കൊണ്ട് തമിഴ്നാടിൻ്റെ ഹൃദയം കവർന്ന താരമാവുകയായിരുന്നു സൂര്യ എന്ന നടൻ.
நான் சத்தியமாக சொல்கிறேன், நேருக்கு நேரில் சூர்யா அவருக்கு நடிக்க தெரியல, நடக்க தெரியல, டைலாக் வசனம் பேச தெரியல, ஒரு க்ளோஸ் அப்பில் சரியாக வந்து சிரிக்க தெரியல. இவர் எப்படி நடிகர் ஆகிறாரு, டெஃபினெட்லாக இவர் நல்ல நடிகர் ஆக மாட்டாருன்னு சொல்லி மினிமம் நான் நினைச்சேன். அந்த மாதிரி இருந்த ஒரு சூர்யா தன்னை தானே செதுக்கி கொண்டு அந்த விடாமுயற்சியால் கம்ப்ளீட்லி வந்து அவருடைய வந்து அந்த விடாமுயற்சி, அந்த உழைப்பு, கடின உழைப்பில் வந்துட்டு எப்படி வந்தாருன்னு சொன்னால், அதுக்கப்புறம் ஒரு ஒரு படங்கள் அது இதெல்லாம் அவர் செஞ்ச கேரக்டர் அவர் மட்டும் தான் செய்ய முடியும், யாரெல்லாம் செய்ய முடியாது.
അച്ഛൻ ശിവകുമാർ തമിഴിലെ ശ്രദ്ധേയനായ നടനായിരുന്നെങ്കിലും ആ മേൽവിലാസത്തിൽ നടനാകാനൊന്നും സൂര്യ എന്ന ചെറുപ്പക്കാരൻ അമിത താല്പര്യം കാണിച്ചില്ല. രണ്ടായിരത്തി ഒന്നിൽ ഫ്രണ്ട്സ് എന്ന മലയാള സിനിമയുടെ തമിഴ് റീമേക്കിൽ വിജയ്ക്കൊപ്പം തന്നെ സൂര്യ അഭിനയിച്ചു. അതോടെ സൂര്യയുടെ കരിയർ ഉയർന്നു തുടങ്ങി. അതേ വർഷം ബാല സംവിധാനം ചെയ്ത നന്ദ എന്ന ചിത്രം സൂര്യയുടെ ചലച്ചിത്ര യാത്രയിലെ വലിയ വഴിത്തിരിവായി മാറി. തമിഴ് സിനിമാ ലോകത്ത് മൗലികമായ അഭിനയത്തിലൂടെ വഴിമാറി നടക്കുന്ന നടനെന്ന നിലയിൽ ശ്രദ്ധേയനുമായി സൂര്യ. രണ്ടായിരത്തി മൂന്നിൽ ഗൗതം മേനോന്റെ കാക്ക കാക്ക എന്ന സിനിമ എല്ലാ അർത്ഥത്തിലും ഇന്ത്യൻ ചലച്ചിത്ര ഭൂമികയിൽ ശ്രദ്ധിക്കപ്പെട്ടു. അതോടെ ഒരു നടനെന്ന നിലയിൽ സൂര്യ ഏതൊരു തമിഴ് നടനേക്കാളും മൗലികതയുള്ള അഭിനേതാവാണെന്ന പേരിന് ഉടമയുമായി. ബോക്സ് ഓഫീസ് വിജയമായിരുന്ന കാക്ക കാക്കയിലെ പോലീസ് കഥാപാത്രം സൂര്യ എന്ന നടന്റെ പ്രശസ്തി ഉന്നതിയിലെത്തിച്ചു. ബാലയുടെ പിതാമഹനിൽ വിക്രമിനൊപ്പം അഭിനയിച്ച സൂര്യയ്ക്ക് ഫിലിം ഫെയർ പുരസ്കാരം ലഭിച്ചു. തൊട്ടടുത്ത വർഷം കുഞ്ഞിക്കൂനൻ എന്ന മലയാള സിനിമയുടെ തമിഴ് റീമേക്കിൽ മികച്ച നടനുള്ള ഫിലിം ഫെയർ അവാർഡ് സ്വന്തമാക്കി. ഒരു കഥാപാത്രത്തെ സൂര്യ എങ്ങനെ വ്യത്യസ്തമാക്കുമെന്ന് പേരഴകൻ എന്ന ആ സിനിമ വ്യക്തമാക്കുകയും ചെയ്തു. മണിരത്നത്തിൻ്റെ ആയുധമെഴുത്ത് എന്ന സിനിമയിലെത്തിയപ്പോഴേക്കും സൂര്യ തമിഴ് സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറി. രണ്ടായിരത്തി അഞ്ചിൽ ഗജനി കൂടി വന്നതോടെ തമിഴ്നാടിന് പുറത്തേക്ക് സൂര്യ എന്ന നടൻ്റെ പ്രശസ്തി വർദ്ധിച്ചു. രണ്ടായിരത്തി എട്ടിൽ വാരണം ആയിരം ചെയ്തതോടെ സൂര്യ കമൽഹാസനെ പോലെ അഭിനയത്തിൻ്റെ വ്യത്യസ്ത ഭാവങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന നടനായി മാറി.
തമിഴ്നാട് സംസ്ഥാന പുരസ്കാരം, ദേശീയ പുരസ്കാരം എന്നിവ ഈ സിനിമയിലൂടെ സൂര്യയെ തേടിയെത്തി. അയൻ, സിംഗം, ഏഴാം അറിവ്, സിംഗം ടു എന്നിവ ബോക്സ് ഓഫീസ് വിജയമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ അഞ്ചാൻ ബോക്സ് ഓഫീസ് പരാജയമായി മാറി. തുടർന്ന് വന്ന പല സിനിമകളും വൻ വിജയം നേടിയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒ ടി ടിയിൽ റിലീസായ സൂര്യരായ് പോട്രു ആദ്യ ദേശീയ പുരസ്കാരം സൂര്യയ്ക്ക് നേടിക്കൊടുത്തു. ജയ് ഭീമിലും നിരൂപക പ്രശംസ നേടി സൂര്യ മുന്നേറ്റം തുടർന്നു. ഇപ്പോൾ കങ്കുവയിലൂടെ വലിയൊരു തിരിച്ചുവരവിനാണ് സൂര്യ തയ്യാറെടുക്കുന്നത്. തമിഴ് സിനിമാ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് സൂര്യയുടെ ഈ വൻ തിരിച്ചുവരവ്. ആരാധകർ അതിനുള്ള വലിയ ആഘോഷമാണ് കങ്കുവിനു വേണ്ടി ഒരുക്കിയിരിക്കുന്നത്.